നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു നാടോടിക്കഥയാണ്. ഇത് ആസാമിലെ ഒരു നാടോടിക്കഥയാണ്. ആ കഥ ഇപ്രകാരമാണ്. പണ്ട് പണ്ട് ഒരു വൃദ്ധനും വൃദ്ധയും ആസാമിലെ നദിയുടെ കരയിൽ താമസിച്ചിരുന്നു. അവർക്ക് സവിശേഷമായ ഒരു ഞാവൽ മരത്തിന്റെ വിത്ത് കിട്ടി. അവർ അത് നട്ടു വളർത്തി. അതിൽ നിറയെ ഞാവൽപ്പഴങ്ങൾ ഉണ്ടായി. നമുക്ക് ഈ ഞാവൽപ്പഴം സൂക്ഷിക്കാൻ ഒരു കാവൽക്കാരനെ നിയമിക്കണം, ആ വൃദ്ധ ദമ്പതികൾ തീരുമാനിച്ചു. അവർ പറന്നു പോകുന്ന ഒരു കാക്കയെ തടഞ്ഞു നിർത്തി ചോദിച്ചു, കാക്കേ കാക്കേ, ഞങ്ങളുടെ ഞാവൽ മരത്തിന് കാവൽ നിൽക്കാമോ? നിൽക്കാമല്ലോ, കാക്ക സമ്മതിച്ചു. എങ്കിൽ നിന്റെ ശബ്ദമൊന്ന് കേൾക്കട്ടെ, ആ വൃദ്ധൻ പറഞ്ഞു. കാക്ക ഉടനെ കാ കാ എന്ന് കരഞ്ഞു. വൃദ്ധനും വൃദ്ധയ്ക്കും അത് ഇഷ്ടമായില്ല. വേണ്ട, നിന്റെ ശബ്ദം കേട്ടിട്ട് നീ അത്ര നല്ലവനാണെന്ന് തോന്നുന്നില്ല. നീ എന്റെ ഞാവൽപ്പഴം മുഴുവനും തിന്നു തീർക്കും. പൊയ്ക്കോ ഇവിടെ നിന്നും. അവർ കാക്കയെ പറഞ്ഞു വിട്ടു. പിന്നെ അവർ തടഞ്ഞു നിർത്തിയത് ഒരു കൊക്കിനെയായിരുന്നു. കൊക്കിനും കാവൽക്കാരനായി നിൽക്കാൻ സമ്മതമായിരുന്നു. നിന്റെ ശബ്ദമൊന്ന് കേൾക്കട്ടെ, അവർ ചോദിച്ചു. കൊക്ക് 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 എന്ന് ശബ്ദമുണ്ടാക്കി. ആ ശബ്ദവും അവർക്ക് പിടിച്ചില്ല. അതിനെയും അവർ പറഞ്ഞു വിട്ടു. അങ്ങനെ പല പക്ഷികളോടും അവർ സംസാരിച്ചു. ഒന്നിനെയും അവർക്കിഷ്ടമായില്ല. ഒടുവിൽ അവർ ഒരു കുയിലിനെ കണ്ടുമുട്ടി. ഞങ്ങളുടെ ഞാവൽ മരം നിനക്ക് കാക്കാമോ? അവർ കുയിലിനോട് ചോദിച്ചു. അത് ഞാൻ കാത്തുകൊള്ളാം, കുയിൽ സമ്മതിച്ചു. നിന്റെ ശബ്ദമൊന്ന് കേൾക്കട്ടെ. കുയിലപ്പോൾ കൂ കൂ എന്ന് നീട്ടിപ്പാടി. അവർക്കതിന്റെ മധുരശബ്ദം വളരെ ഇഷ്ടമായി. നീയാണ് ഇന്നു മുതൽ ഞങ്ങളുടെ ഞാവൽ പഴത്തിന്റെ കാവൽക്കാരൻ. അവർ കുയിലിനെ കാവൽക്കാരനായി നിയമിച്ചു. ഒരു ദിവസം അതുവഴി രാജാവും പരിവാരങ്ങളും വന്നു. സവിശേഷമായ ഞാവൽപ്പഴം കണ്ടപ്പോൾ രാജാവിന്റെ നാവിൽ വെള്ളമൂറി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭടന്മാരോട് പറഞ്ഞു, ഞാവൽപ്പഴം പറിച്ചു കൊണ്ടുവരുവാൻ. അവർ ഭടന്മാർ മരത്തിൽ കയറി പഴങ്ങൾ പറിച്ചു തുടങ്ങി. പക്ഷേ കുയിൽ ഞാവൽപ്പഴം പറിക്കാൻ സമ്മതിച്ചില്ല. അവരെ കൊത്തി നിലത്തിട്ടു. രാജാവിന് ദേഷ്യം വന്നു. അദ്ദേഹം കൽപ്പിച്ചു, പിടിക്കുക ആ കുയിലിനെ. ഭടന്മാർ കുയിലിനെ പിടികൂടി അതിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് കൂട്ടിൽ അടച്ചിട്ടു. നാളെ എനിക്കിതിനെ കറിവെച്ചു തരണം, രാജാവ് രാജ്ഞിയോട് പറഞ്ഞു. കുയിൽ കൂട്ടിൽ കിടന്ന് മധുരമായി പാടാൻ തുടങ്ങി. രാജാവിന്റെ രാജാവ് പിടിച്ചുകൊണ്ടുവന്ന കുയിൽ രാജാവിൻ്റെ പത്നിമാരായ റാണിമാർക്കത് കേട്ടപ്പോൾ അതിനോട് സ്നേഹം തോന്നി. അവർ അതിന് പാലും പഴവും കൊടുത്തു. എനിക്ക് നന്നായി നൃത്തം ചെയ്യാനറിയാം, പക്ഷേ ഈ കൂട് ചെറുതായതുകൊണ്ട് എനിക്കതിന് കഴിയുന്നില്ല. സ്നേഹനിധികളായ ഈ റാണിമാരോട് ആ കുയിൽ വേദനയോട് പറഞ്ഞു. റാണിമാർ അതിനെ കൂട്ടിൽ നിന്ന് പുറത്തെടുത്തു. എന്നാലൊന്ന് നൃത്തം ചെയ്യൂ, കാണട്ടെ. റാണിമാർ കുയിലിൻ്റെ ചുറ്റുമിരുന്നു. കുയിൽ പാടിക്കൊണ്ട് നൃത്തം ചെയ്യാൻ തുടങ്ങി. റാണിമാർ അത് കണ്ട് മയങ്ങി. അതിൽ ആനന്ദിച്ചുകൊണ്ട് നിൽക്കെ കുയിൽ പെട്ടെന്ന് പുറത്തേക്ക് പറന്നുപോയി. റാണിമാർ ആകെ വിഷമത്തിലായി. രാജാവ് അറിഞ്ഞാൽ തല പോകുന്ന കാര്യമാണ്. അവർ ഉടനെ ഒരു തവളയെ പിടിച്ചു കൊണ്ടുവന്ന് കറി വെച്ചു രാജാവിന് അത്താഴത്തിന് വിളമ്പി. രാജാവ് റാണിമാരുടെ പാചകവിരുതിനെ പുകഴ്ത്തിക്കൊണ്ട് അത് മുഴുവനും തിന്നു തീർത്തു. പിറ്റേന്ന് രാജാവിൻ്റെ ജനാലയ്ക്കടുത്ത് കുയിൽ ചെന്നിരുന്നു. അത് രാജാവിനോട് പറഞ്ഞു, തവളയിറച്ചി തിന്ന രാജാവേ, നിങ്ങളെ റാണിമാർ പറ്റിച്ച്. അത് കേട്ട് രാജാവ് കോപാകുലനായി. അദ്ദേഹം റാണിമാരെ വരുത്തി. ആദ്യം റാണിമാർ കുറ്റം നിഷേധിച്ചു. പക്ഷേ കുയിലിനെ കണ്ടപ്പോൾ അവർ അമ്പരന്നു. റാണിമാർ രാജാവിനോട് സത്യം തുറന്നു പറഞ്ഞു. അപ്പോൾ കുയിൽ പറഞ്ഞു, വൃദ്ധൻ എന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്തതിനാണ് അങ്ങെന്നെ കൊല്ലാൻ പോയത്. എന്നാൽ അങ്ങയുടെ പ്രിയപ്പെട്ട രാജ്ഞിമാരാകട്ടെ അങ്ങ് അവരെ ഏൽപ്പിച്ച ജോലി ചെയ്തതുമില്ല. അപ്പോൾ ആരാണ് കുറ്റവാളി? രാജാവിൻ്റെ കണ്ണു തുറന്നു. അദ്ദേഹം കുയിലിനോട് മാപ്പു പറഞ്ഞു. റാണിമാർക്ക് കണക്കിന് ശിക്ഷ കൊടുക്കുകയും ചെയ്തു. ഇത് ഒരു നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.